ശരിയാണോ? ശരിട്ടോ. അതല്ലേ?
നമ്മുടെ ചോറ്റാനിക്കര പ്രിയങ്കരിയായ നമ്മുടെ സീതയുടെ നാലാമത്തെ ചരമവാർഷികത്തിന് അനുസ്മരണമാണ്. ഇന്നും നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന സീതയ്ക്ക് നമ്മുടെ മനസ്സ് എല്ലാ കാലവും നമ്മുടെ മനസ്സിൽ കുടികൊള്ളട്ടെ എന്ന് ആശംസിച്ചു.
ചോറ്റാനിക്കര സീതക്കുട്ടിയുടെ നാലാം ചരമവാർഷികമാണ്. ആ സമയത്ത് തന്നെ നമ്മളെല്ലാവരും ഒത്തുകൂടുകയും അതോടൊപ്പം തന്നെ പുഷ്പാർച്ചന നടത്താനായി സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്മാരകം നല്ല നിലയിൽ നമുക്ക് ക്രമീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത വർഷം ഇതിലും ഭംഗിയായ രീതിയിൽ ഇതിന്റെ ഒരു മേൽക്കൂരയോടുകൂടി നമുക്കിതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഈ ചരമദിനത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കണമെന്ന് ഞങ്ങൾ എല്ലാവരോടും കൂടി അഭ്യർത്ഥിക്കുകയാണ്. കണ്ണാ, വാ വാ വാ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, വാ.